കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ആഗ്രഹിച്ച ജോലി, ഉദ്യോഗത്തിൽ ഉയർച്ച, കർമ്മതടസ്സം, കർമ്മവിഘ്നങ്ങൾ ഇവ മാറാൻ. കർമ്മവിഘ്നങ്ങൾ ഇന്ന് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ജോലിയിൽ ആഗ്രഹിച്ച തരത്തിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റാതിരിക്കുക, നമ്മൾ ആഗ്രഹിച്ച ജോലി ലഭിക്കാതിരിക്കുക, ഇതിനൊക്കെ നമുക്ക് സാധാരണ നമ്മൾ ഒരുപാട് പഠിച്ചൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴും നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളൊന്നൊരു പൂർണ്ണതയിലെത്താതെ വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ വല്ലാതെ ബുദ്ധിമുട്ടുന്നൊരു സമയമുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു നല്ല ഒരു ആസ്ട്രോളജറെ കണ്ടിട്ട് നമ്മുടെ ജാതകത്തിൽ പത്താം ഭാവത്തിൽ ഏത് ഗ്രഹമാണ്, അവിടെ ഏത് ഗ്രഹമാണ് ബലവാനായിട്ട് നിൽക്കുന്നത്, അവിടെ എന്തുകൊണ്ടാണ് നമുക്ക് ഉദ്ദേശിച്ച തരത്തിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ വന്നത്, ഞാൻ പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നത് എന്താണ്, ഇതൊക്കെ നോക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ ആ ഗ്രഹത്തിന് എന്തെങ്കിലും പോരായ്മകളുണ്ടോ, അതായത് അത് ചില ഗ്രഹങ്ങൾ ഉച്ചത്തിലാവാം, ചിലത് നീചത്തിലാവാം. ഇപ്പോൾ മൂന്നോ നാലോ ഗ്രഹങ്ങൾ നിൽക്കുന്ന ഉണ്ട് പത്താം ഭാവത്തിൽ മന്ദാഷ്ടവർഗത്തിലെങ്കിൽ അതിൽ ബലവാനായിട്ട് നിൽക്കുന്ന ഗ്രഹം ഏതാണ്, അതിനനുസരിച്ചുള്ളതല്ല നമ്മൾ പഠിച്ചതെങ്കിൽ, ഇനിയിപ്പോൾ പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നമ്മൾ ഉടനെ അതിനെ ആ ഒരു പ്ലാനറ്റിനെ നമ്മൾ പുഷ്ടിപ്പെടുത്താനുള്ള കർമ്മങ്ങളും പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ ചെയ്യുക. കൂടാതെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദിത്യ ഭഗവാനെ നമ്മൾ ഏറ്റവും കൂടുതൽ സൂര്യൻ, ആദിത്യ ഭഗവാൻ സൂര്യനെ നമ്മൾ പ്രത്യേകിച്ച് പത്താം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ നിങ്ങളുടെ ജാതകത്തിൽ പത്താം ഭാവത്തിൽ ആദിത്യനാണെങ്കിൽ പോയിട്ട് ചന്ദ്രനെ മാത്രം പൂജിച്ച് എല്ലാ ദിവസവും നമ്മൾ ചന്ദ്രനെ മാത്രം പൂജിച്ചുകൊണ്ടിരുന്നാൽ പോരാ, അല്ലെങ്കിൽ ദേവിയം. അപ്പോൾ ആദിത്യ ഭഗവാനെ നമ്മൾ എല്ലാ ദിവസവും എന്താ ചെയ്യുന്നതിന് പകരം ഞായറാഴ്ച ദിവസം നമ്മൾ ആദിത്യ ഭഗവാന് വേണ്ട പരിഹാരങ്ങൾ, കർമ്മങ്ങൾ, നവഗ്രഹങ്ങളിൽ ആദിത്യ പൂജ ചെയ്യുക. നവഗ്രഹങ്ങളിൽ പോയിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് എല്ലാ ഞായറാഴ്ചയും ആദിത്യ പൂജ ചെയ്യുക, ആദിത്യ മന്ത്രം ജപിക്കുക, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ആദിത്യ സ്തോത്രം ജപിക്കുക. ആദിത്യ കാലഹോരയിൽ, സൂര്യകാലഹോരയിൽ അതിരാവിലെ സൂര്യൻ ഉദിച്ച് ഞായറാഴ്ച ദിവസം സൂര്യൻ ഉദിച്ച ഒരു മണിക്കൂറിനുള്ളിലാണ് ആദിത്യ കാലഹോര. ആ സൂര്യൻ ഉദിച്ച ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ കാലഹോരയിൽ ആദിത്യ മന്ത്രം ഇളം വെയിലേറ്റ്, സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ വരുന്ന രാവിലത്തെ ചെറിയ വെയിൽ, ഇളം വെയിലേറ്റ് മുറ്റത്തോ അല്ലെങ്കിൽ വീടിൻ്റെ വരാന്തയിലോ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ഇളം വെയിലേറ്റുകൊണ്ട് സൂര്യമന്ത്രം ജപിക്കുക, ആദിത്യ മന്ത്രം ജപിക്കുക. അന്നേ ദിവസം എണ്ണ തേച്ച് കുളിയൊക്കെ ഒഴിവാക്കി ആദിത്യ വ്രതമൊക്കെ എടുക്കുക. ചുവന്ന വസ്ത്രം ധരിച്ച് ചുവന്ന പട്ടോ ചുവന്ന മുണ്ടോ ഏതെങ്കിലും ചുവന്ന തോർത്തോ ഏതെങ്കിലും ഉടുത്തുകൊണ്ട് ആ ഉദയസൂര്യനെ നോക്കി നമ്മൾ ആദിത്യ മന്ത്രമൊക്കെ ജപിക്കുക. പറ്റുമെങ്കിൽ ആ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് ആദിത്യ പൂജ ചെയ്ത് മടങ്ങുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇളം വെയിലേറ്റ് കുറച്ച് നേരം മുറ്റത്തൊക്കെ നടക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആദിത്യ പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്താണ് നമ്മൾ ആഗ്രഹിച്ച ജോലിയൊക്കെ നമുക്ക് കിട്ടാനും, അല്ലെങ്കിൽ നമുക്ക് ഉന്നത പഠന വിദ്യാഭ്യാസ രംഗത്ത് ഏതെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറാനും, കർമ്മരംഗത്ത് ഏതെങ്കിലും പ്രൊമോഷനൊക്കെ തടഞ്ഞു വച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കിട്ടാനും ഒക്കെ നമുക്ക് എന്താണ് ഈ ഒരു ഞായറാഴ്ച ദിവസം ആദിത്യദേവനെ പ്രീതിപ്പെടുത്തുന്നത് കൊണ്ടും ഈ ആദിത്യ മന്ത്രങ്ങൾ, ആദിത്യ സ്തോത്രങ്ങൾ, രാവണന് ബ്രഹ്മാവ് രാവണന് പറഞ്ഞു കൊടുത്തിട്ടുള്ള, ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളതാണ് ആദിത്യ സ്തോത്രം. അത് വളരെ വൃത്തിയായിട്ട് വളരെ കാ ഭംഗിയായിട്ട് അക്ഷരത്തെറ്റുകളൊന്നും കൂടാതെ കാണാതെ പഠിച്ചിട്ട് രാമായണത്തിൽ പറഞ്ഞിട്ടുണ്ടത്. അത് വളരെ വൃത്തിയായിട്ട് നമ്മളത് ജപിക്കുക. എല്ലാ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ആദിത്യ കാലഹോരയിൽ ആദിത്യ സ്തോത്രം ജപിക്കുക. വളരെ ഉത്തമമായതും ഫലപ്രദവുമായത് ഒരു കാര്യമാണ് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ. മാത്രമല്ല, ഞായറാഴ്ച ദിവസം നിങ്ങൾക്ക് വ്രതം എടുക്കണമെന്നുണ്ടെങ്കിൽ, ഞായറാഴ്ച ഇപ്പോൾ ഒരു ഞായറാഴ്ചയുള്ളൂ, എല്ലാവരും അന്നേ ദിവസം നോൺ വെജൊക്കെ വാങ്ങിച്ച് അടിച്ച് പൊളിച്ച് അന്ന് കല്യാണം ഉണ്ടാവും, പരിപാടി ഉണ്ടാവും, ഗംഭീര പരിപാടികളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടൊന്നും ആർക്കും വ്രതം നോക്കാനൊന്നും പറ്റില്ല. ഇനി അങ്ങനെ വ്രതം നോൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, തങ്ങളുടെ ജീവിതത്തിൽ പുരോഗതിക്കായിട്ട് തടസ്സം നിൽക്കുന്ന ഉദ്യോഗ തടസ്സങ്ങളെയോ കർമ്മ തടസ്സങ്ങളെയോ കർമ്മവിഘ്നങ്ങളെയോ ഒക്കെ മാറ്റണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് ഈ സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർ, പരീക്ഷ എഴുതി ടെസ്റ്റ് എഴുതിയിട്ട് സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ആദ്യത്തെ വ്രതം നോറ്റ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പെട്ടെന്ന് നിങ്ങൾ നിങ്ങൾക്കൊരു റിസൾട്ട് ഉണ്ടാവും. കുറച്ചു കാലം ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പം ശനിയാഴ്ച വൈകുന്നേരം അസ്തമനത്തിന് മുൻപായിട്ട് ഭക്ഷണം കഴിച്ച്, ശനിയാഴ്ച ദിവസം മത്സ്യമാംസമൊന്നും കഴിക്കാതെ ഒരിക്കലും പോലെ എടുത്ത് ശനിയാഴ്ച ഉദയത്തിനും അസ്തമനത്തിനും മുൻപ് ഭക്ഷണമൊക്കെ കഴിച്ച്, അവസാനം ഞായറാഴ്ച ദിവസം സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ്, സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് എഴുന്നേറ്റ് ഉണർന്ന് സ്നാനാദി കർമ്മങ്ങളും എല്ലാം കുളി, നമ്മുടെ പ്രാർത്ഥനാ കാര്യങ്ങളും എല്ലാം ഉദയത്തിന് മുൻപ് ചെയ്ത്, അതെല്ലാം ചെയ്തതിന് ശേഷം ആദിത്യഹൃദയമോ സൂര്യസ്തോത്രമോ ഇവയിലേതെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നത് ഏതാണോ അത് അത് നല്ലതുപോലെ ഭക്തിപൂർവ്വം നമ്മൾ ജപിക്കാം. അത് സൂര്യക്ഷേത്രം ഉണ്ടെങ്കിൽ സൂര്യക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ആദിത്യ നവഗ്രഹങ്ങളിൽ ആദിത്യനെ ദർശനം നടത്തിയിട്ട് ഉത്തമമായ കാര്യങ്ങളാണ്. ചുവന്ന പൂക്കൾ കൊണ്ട്, മഞ്ഞ ചുവന്ന വസ്ത്രം ധരിച്ചാൽ അത്രയും നല്ലത്. ചുവന്ന പൂക്കൾ കൊണ്ട് നമ്മൾ അർച്ചന നടത്തുന്നത് ഉത്തമമാണ്. മാത്രമല്ല, ആദിത്യ ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. ആദിത്യ കാലഹോരയിൽ ശിവക്ഷേത്ര ദർശനം നടത്തി ധാര, അഭിഷേകം ഇവയൊക്കെ നടത്തുക. കൂവളമാലയൊക്കെ നടത്തുക. ജലധാരയൊക്കെ നൂറ്റെട്ട് കുടം ജലധാരയൊക്കെ നടത്തുക നല്ലതാണ്. അതുപോലെ തന്നെ കൂവളമാല അർച്ചനയൊക്കെ നടത്തുക. ആ അസ്തമയത്തിന് മുൻപായിട്ട്, അതായത് ആ ഞായറാഴ്ച ദിവസം അന്നേ ദിവസം സൂര്യൻ ഉദിക്കുന്ന അസ്തമിക്കുന്നതിന് മുൻപായിട്ട്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് സൂര്യകാലഹോരയിൽ വേണം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെ നടത്താൻ. അത് കഴിഞ്ഞ് അന്നേ ദിവസം സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മൾ എന്താണ് ഈ പറയുന്ന സ്നാനാദി കർമ്മങ്ങളൊക്കെ വീണ്ടും കഴിച്ച് ആദിത്യ ഭജനം നടത്തണം. വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച ശേഷം നമ്മൾ സൂര്യപ്രത പ്രീതികരമായിട്ട്, അതായത് സൂര്യൻ അസ്തമിച്ച ശേഷം സൂര്യന് പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ സ്തോത്രം ജപിക്കുകയോ ആദിത്യ സ്തോത്രം ജപിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ജപിക്കാൻ പാടില്ല എന്നാണ് വിധി. അപ്പോൾ ആ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് അസ്തമിക്കുന്നതിന് മുൻപ് നമ്മുടെ പ്രാർത്ഥനകളും വഴിപാടുകളും വ്രതങ്ങളും എല്ലാം നമ്മൾ അവസാനിപ്പിക്കണം. എന്ന് വെച്ച് രാത്രി സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാന്നല്ല പറയുന്നത്. അസ്തമിച്ച് കഴിഞ്ഞ ശേഷമുള്ള ജപവും പ്രാർത്ഥനകളൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ രീതിയിലൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ കർമ്മത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ, നിങ്ങൾക്ക് കിട്ടാതിരിക്കുന്ന ആ പ്രമോഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ മാറി സർക്കാർ ജോലിക്കൊക്കെ പി എസ് സി ടെസ്റ്റൊക്കെ എഴുതിയിട്ട് കിട്ടാതിരിക്കുന്നവരൊക്കെ ഇതുപോലെ ഒരു പത്തിരുപത്തൊന്ന് ആദ്യ ഞായറാഴ്ച ദിവസം വ്രതമൊക്കെ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ മെഡിസിനൊക്കെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നീറ്റ് എഴുതുന്ന പിള്ളേരൊക്കെ നിങ്ങൾക്ക് മെഡിസിന് പോകാൻ പത്താം ഭാവത്തിൽ ആദിത്യൻ ബലവാനാണോ നോക്കുക. ബലവാനാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആദിത്യ വ്രതം നോൽക്കലും ആദിത്യ മന്ത്രം ജപിക്കലും ആദിത്യ സ്തോത്രം ജപിക്കലും ഞായറാഴ്ച ദിവസം ആദിത്യ പൂജ ചെയ്യലൊക്കെ കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്കത് നല്ലൊരു രീതിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും.